രാത്രി മോള് വന്ന് രാവിലെ അച്ഛനെയും കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ഇവനെ തല്ലിയതാരാടാ?
മച്ചാ, 6 മാസത്തേക്ക് അവൻ കട്ടിലേന്ന് എണീക്കത്തില്ല. ആശുപത്രി തന്നെ ആയിരിക്കും എല്ലാം. അതൊന്നും അറിയാതാ കാശു എണ്ണി പേജർ നോക്കിട്ട് വിട്ടിരിക്കുന്നേ.
6 മാസമൊന്നും അല്ലടാ, എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും കിടക്കുമെന്ന്. അത്ര ചെറുതായിട്ടില്ല ഞാൻ അവനെ തല്ലിയത്, കാര്യമായിട്ടൊന്നുമില്ലല്ലോ. 48, 49, 51, 52.
മച്ചാ, ലോകനാഥൻ ആണത്തുള്ളോണ്ട് അവൻ പറഞ്ഞില്ല. പക്ഷെ എങ്ങനെയെങ്കിലും സോമനാഥൻ അറിഞ്ഞാ എന്താവും?
ഛെ, എണ്ണം തെറ്റിക്കാതെ എങ്ങനെ അറിയാനാ സോമനാഥൻ?
അതിപ്പോ എങ്ങനെ?
വെറുതെ.
അയ്യോ,
എന്താ പുഷ്പ, മുരുകനുള്ള ലോഡ് പോയോ?
അതവിടെ എത്തിയെന്നും പറഞ്ഞ ആളിപ്പം മെസ്സേജ് അയച്ചതേ ഉള്ളണ്ണ.
ആ ശരി, നാളെ കൊച്ചിക്ക് പോയി കാശ് വാങ്ങിച്ചോണ്ട് വരണം. ആ നോട്ട് കയ്യിലുണ്ടല്ലോ?
ഉണ്ടണ്ണ, എൻ്റെ കയ്യിലുണ്ട്.
രാവിലെ പോകാൻ റെഡി ആയിക്കോ.
ആ
നിന്റെ കൈക്കെന്ത് പറ്റി?
ആ ഇത് പിന്നെ.
അത് കാറി.